സിപിഐഎം വെള്ളർവള്ളി വായനശാല ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു സിപിഐഎം നേതാവായിരുന്ന വെള്ളർവള്ളിയിലെ പൊന്നൻ നാണുവിന്റെ ഏഴാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചത്. ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും പതാകയുയർത്തലും നടത്തി.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
സിപിഎം പേരാവൂർ ഏരിയ കമ്മിറ്റി അംഗം കെ. ശശീന്ദ്രൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആ സഖാവ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നാടിനും പാർട്ടിക്കും എല്ലാം ചെയ്തിട്ടുള്ള സേവനം മുൻനിർത്തിയാണ് നാം ഇത്തരത്തിലുള്ള ദിനാചരണങ്ങൾ നടത്തുന്നത്. ദിനാചരണങ്ങൾ നടത്തുമ്പോൾ നാം അദ്ദേഹം നടത്തിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള സേവനങ്ങൾ, സ്വാധീനമില്ലാത്തൊരു കാലഘട്ടത്തിലായിരുന്നു നാണുവേട്ടൻ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ഘട്ടത്തിൽ ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരിക്കുന്ന കാലം ഞാൻ ഓർക്കുകയാണ്.
കെ. ജെ. ജോയ്ക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Local secretary K. Rajeesh, P. V. Shajan, branch secretary Rajan തുടങ്ങിയവർ സംസാരിച്ചു. HIVISION NEWS, Peravoor.